ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായില്ലേ, എല്ലാവരും പുതിയ ബാഗൊന്നും വാങ്ങുന്നുണ്ടാവില്ല, പഴയ ബാഗ് വീണ്ടും റീയൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ ഈ വർഷം ബാഗൊന്നും വാങ്ങുന്നില്ല. കാരണം ഇതിപ്പോൾ 2 വർഷമായി ഉപയോഗിക്കുന്ന ബാഗാണ്. പക്ഷേ ഈ ബാഗിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ വെറുതെ നമുക്ക് ബാഗ് വാങ്ങിയിട്ട് ക്യാഷ് കളയാൻ തോന്നുന്നില്ല. ഒത്തിരി അഴുക്കാവുകയോ അല്ലെങ്കിൽ സിബിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വേസ്റ്റാക്കി കളയാൻ അല്ലെങ്കിൽ മാറ്റി വെക്കാനൊരു മടി. പിന്നെ ഹൈസ്കൂളൊന്നും ആയിട്ടില്ലല്ലോ, ഈ ബാഗ് തന്നെ മതിയാവും പൊന്നൂനാണെങ്കിലും ചിന്നൂനാണെങ്കിലും കേട്ടോ. അപ്പോൾ മദ്രസിലോട്ടും സ്കൂളിലോട്ടും ഉള്ള ബാഗാക്കി കണ്ടാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ ഫസ്റ്റത്തെ വർഷം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരത് യൂസ് ചെയ്തിട്ട് അടുത്ത വർഷം വന്നപ്പോൾ വീണ്ടും 2 ബാഗ് വാങ്ങി കേട്ടോ. അങ്ങനെയാണ് 4 ബാഗായത്. അപ്പോൾ മദ്രസയിലോട്ടും സ്കൂളിലോട്ടും വേറെ വേറെ ആക്കി അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഈ ബാഗ് ഞങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്യാണ്. ഇത് വാഷ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ പൂട്ടണീൻ്റെ കുറച്ച് മുമ്പേ വാഷ് ചെയ്ത് വെച്ചതായിരുന്നു. എന്നാലും ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ സിബൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൊടി പടലങ്ങളൊക്കെ ഉണ്ടാവും. മക്കൾ വെക്കേഷനൊക്കെ ബാഗ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മേക്കപ്പ് സാധനങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ മേക്കപ്പ് സാധനങ്ങളോ ബണ്ണോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി അവർ നിറച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം മാറ്റണം. അതിനുശേഷം ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു 4 ബാഗും മുങ്ങിക്കിടക്കുന്ന ഒരു ടബ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 2-3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ. അതായത് 4 ബാഗോളം ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം വെള്ളം വേണം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ക്ലീനിങ് പർപ്പസിനൊക്കെ ബേക്കിംഗ് സോഡ നമുക്ക് ഷോപ്പിൽ നിന്ന് ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ച ബേക്കിംഗ് സോഡനെ ഡേറ്റ് കഴിഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നല്ലത് ഉപയോഗിക്കണം എന്നില്ല, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി വല്ലാതെ ഒന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരുപാട് വർഷങ്ങളായതല്ലല്ലോ ഡേറ്റ് കഴിഞ്ഞ്, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതിലോട്ട് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര കപ്പ് വിനാഗിരി നമ്മുടെ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വാഷിംഗ് ലിക്വിഡാണ് കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കാം, സോപ്പ് പൊടിയോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ ഇതിലേതെങ്കിലും വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ക്യാപ്പ് വാഷിംഗ് ലിക്വിഡാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലോട്ട് ഒരു പാട്ട നിറയെ വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഈ ഒരു ബേക്കിംഗ് സോഡ ഡേറ്റ് കഴിഞ്ഞതാണ്, അപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ടുള്ളത് കയ്യുമ്മ മുറിവുണ്ട്, അപ്പോൾ അതാണ് ഒരു കയ്യുമ്മ മാത്രം ഗ്ലൗസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചൂട് വെള്ളം, അത്യാവശ്യം നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടെ പച്ചവെള്ളമൊക്കെ കൊടുത്ത് ഏകദേശം ഒരു കുഴപ്പമില്ലാത്ത, നമ്മൾ കൈ വെച്ചാൽ പൊള്ളരുത് എന്ന നല്ല ചൂട് വേണം. ആ ഒരു ടെമ്പറേച്ചറിൽ വേണം നമ്മൾ ബാഗ് ഇതിൽ സോക്ക് ചെയ്ത് വെക്കാൻ. ഇനി നമ്മുടെ കയ്യിലുള്ള ബാഗുകളൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ബാഗൊന്ന് ഇട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കും വേണം. അതുപോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് മുക്കി വെക്കും വേണം കേട്ടോ. എത്രത്തോളം നമുക്ക് ഇതൊന്ന് ഈ വെള്ളത്തിലിട്ടുങ്ങാണ്ടൊന്ന് കലമ്പാൻ പറ്റുന്നോ അത്രത്തോളം ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു വെയിറ്റ് വെക്കുക, ഇല്ലെങ്കിൽ ബാഗ് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് വെച്ചത് ബാഗ് എടുക്കാൻ വന്നതാണ്. ആ ഒരു സമയത്ത് വീഡിയോ ആണ് കേട്ടോ ഇത്. ഒന്ന് നന്നായിട്ട് തന്നെ ഇതിൽ ഇട്ടുങ്ങാണ്ട് എടുക്കുക കേട്ടോ. അപ്പത്തിന് ചൂടൊക്കെ പോയിട്ടുണ്ടാവും. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ, അല്ലെങ്കിൽ മാക്സിമം ഒരു 1.5 മണിക്കൂർ ഇതിൽ ഈ ഒരു ചൂട് വെള്ളത്തിൽ ഈ ഒരു ബാഗ് കിടന്നോട്ടെ. അപ്പം തന്നെ ഇതിലത്തെ ചളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ബാഗ് വാഷിംഗ് മെഷീനിൽ ഇട്ടുങ്ങാണ്ടാണ് അലക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ബ്രഷ് ഉപയോഗിച്ചെങ്ങാണ്ട് വീട്ടിൽ സ്ക്രബ്ബറോ ബ്രഷോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചെങ്ങാണ്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിവിടെ വാഷിംഗ് മെഷീനിലാണ് ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പം മഴയൊക്കെ പിടിച്ച കാരണം പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടൂല. ഇപ്പം ഇവിടെ ആണെങ്കിൽ ബാഗ് ഉണക്കാനും കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഡ്രസ്സ് തന്നെ ഉണങ്ങി കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ബാഗ് ഉണങ്ങേണ്ട കാര്യം പറയണ്ടല്ലോ, 2-3 ദിവസമൊക്കെ എടുക്കും. അപ്പോൾ വാഷിംഗ് മെഷീനിലാണെങ്കിൽ അത് താനേ നന്നായിട്ട് ഉണങ്ങി കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ എടുത്തതിന് ശേഷം ഇതാ വെള്ളം ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അത്യാവശ്യം കഴുകി വെച്ചതാണെങ്കിലും അവരുടെ വെക്കേഷൻ ഉപയോഗം കൊണ്ട് പോലും ഇത്ര ചളി പിടിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം സ്കൂൾക്കും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇതാ ബാഗ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാഷിംഗ് മെഷീനിൽ നിന്നൊക്കെ എടുത്ത് ഇന്ന് എന്താണെങ്കിലും അത്യാവശ്യം നല്ലൊരു വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 1-2 മണിക്കൂർ വെയിലൊക്കെ കൊണ്ട ശേഷം ഇതാ ബാഗ് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആവും ചെയ്തിക്കണം, അതുപോലെ തന്നെ നന്നായിട്ട് ഉണങ്ങും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ ബാഗ് കഴുകാൻ ഇത്രയും സിമ്പിളാണ്. ചൂട് വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ബാഗത്തെ ചളികളൊക്കെ പെട്ടെന്ന് ഇളകി വരും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടണമെന്നൊന്നുമില്ല, ജസ്റ്റ് സ്ക്രബ്ബർ ഉപയോഗിച്ചെങ്ങാണ്ടൊന്ന് കഴുകിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്കൂൾ ബാഗുകൾ കഴുകിയെടുക്കാറുള്ളത്. പഴയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ക്യാഷ് കളയണ്ട, ക്യാഷ് കുറ്റിയിലിട്ട് വെച്ചോളൂ. അപ്പോൾ ഇങ്ങനെ ബാഗ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുക കേട്ടോ. സ്കൂളൊക്കെ ഓപ്പൺ ആവാനായില്ലേ. കുറച്ചൊക്കെ മുതിർന്ന മക്കളാണെങ്കിൽ ഏകദേശം ഒരു 6ാം ക്ലാസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് തന്നെ കഴുകിപ്പിക്കാനും ശ്രദ്ധിക്കുക. ഒരുവിധം കാര്യങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ തന്നെ ശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.